അപ്പൊ നമുക്ക് പഠിച്ചു തുടങ്ങാം. കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. എത്രയായിട്ടാണ്? കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. ഏതൊക്കെയാണത്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ത് ചെയ്യുന്നുണ്ട്? മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ടെന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും ഓരോന്നും പഠിക്കാം. ഫസ്റ്റ് വൺ മലനാടാണ്. അപ്പൊ മലനാട് എന്ന് കേൾക്കുമ്പോ എന്താണ്? മല അല്ലെ? മല എങ്ങനെയാണ്? ഉയരമുള്ളതാണ് അല്ലെ? അപ്പോ പ്രധാനമായും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം, പർവ്വത പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഏത്? മലനാടെന്ന് പറയുന്നത്. ഈ ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ കേരളത്തിൽ നദികളെല്ലാം ഉത്ഭവിക്കുന്ന എവിടെ നിന്നായിരിക്കും? ഈ മലനാട്ടിൽ നിന്നായിരിക്കും എല്ലാ നദികളും ഉത്ഭവിക്കുന്നത്. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനം ഏതാണ്? അത് മലനാടാണ് കേട്ടോ. കേരളത്തിന്റെ ടോട്ടൽ വിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനവും മലനാടാണെന്ന് ഓർക്കുക. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതലുള്ള ഉയരമുള്ള പ്രദേശങ്ങൾ അറിയപ്പെടുന്നതാണ് മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? മലനാട് എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ മലനാടിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് തൊള്ളായിരം മീറ്റർ ആണ് കേട്ടോ. അപ്പൊ തൊള്ളായിരം മീറ്റർ ആണ് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് മലനാടാണ്. കേരളത്തിന്റെ മലനാടിന്റെ ശരാശരി ഉയരം എത്രയാണ്? തൊള്ളായിരം മീറ്റർ ആണെന്ന് ഓർക്കുക. കേരളത്തിന്റെ കിഴക്കു ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കിഴക്കു ഭാഗത്താണ് കേരളത്തിന്റെ മലനാട് സ്ഥിതി ചെയ്യുന്നത്. മലനാടിന്റെ ഭൂരിഭാഗവും എന്താണ്? വനങ്ങളാണ് അല്ലെ? അപ്പൊ വനങ്ങളാണ് ഈ മലനാടിന്റെ ഭൂരിഭാഗവും ഉള്ളത്. അപ്പൊ ഉയർന്ന പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ അവിടെ പ്രധാനപ്പെട്ട കൃഷി ഏതൊക്കെയാണ്? തേയില, കാപ്പി, റബ്ബർ, ഏലമൊക്കെയാണ് ആ ഒരു പ്രദേശത്തെ പ്രധാനപ്പെട്ട കൃഷി. കേരളത്തിന്റെ മലനാട് ഭൂപ്രദേശത്തിന്റെ ഭാഗമായി വരുന്ന മലനിരകൾ പശ്ചിമഘട്ടമാണ് കേട്ടോ. കേരളത്തിന്റെ മലനാട് ഭൂപ്രദേശത്തിന്റെ ഭാഗമായി വരുന്ന മലനിരകൾ എന്ന് പറയുന്നത് ഏതാണ്? പശ്ചിമഘട്ടമാണ്. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകൾ അറിയപ്പെടുന്നത് പശ്ചിമഘട്ടം എന്നാണ്. അപ്പൊ തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് ഏതു പേരിൽ അറിയപ്പെടുന്നത്? പശ്ചിമഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിര കൂടിയാണ് കേട്ടോ പശ്ചിമഘട്ടം. സഹ്യപർവ്വതനിര എന്നാണ് എന്തറിയപ്പെടുന്നത്? പശ്ചിമഘട്ട മേഖല അറിയപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടത്തിന്റെ പ്രത്യേകത എന്താണ്? പശ്ചിമഘട്ടത്തിലെ തെക്കറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഏത്? അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത്. അപ്പോ പ്രധാനമായും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ്. കേരളത്തിൽ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? മലനാടിൽ നിന്നാണ്. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനവും മലനാടാണെന്ന് ഓർക്കുക. സമുദ്രനിരപ്പിന് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങളാണ് മലനാട്. കേരളത്തിന്റെ മലനാട് ശരാശരി ഉയരം എത്രയാണ്? തൊള്ളായിരം മീറ്റർ ആണ്. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്.
അതുപോലെ തന്നെ മലനാട് ഭൂരിഭാഗവും വനങ്ങളാണ്. പ്രധാനമായിട്ടും ഇതിന് കൃഷികൾ ഏതൊക്കെയാണ്? തേയില, കാപ്പി, റബ്ബർ, ഏലമൊക്കെയാണ് പ്രധാനപ്പെട്ട വിളകള്. മലനാട് ഭൂപ്രദേശം ഭാഗമായി വരുന്ന മലനിരകൾ പശ്ചിമഘട്ടമാണ്. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പർവ്വതനിര എന്നറിയപ്പെടുന്ന, അതായത് സഹ്യ പർവ്വതനിര എന്നാണ് എന്തറിയപ്പെടുന്നത്? പശ്ചിമഘട്ട മേഖല. ഓർത്തോളണം കേട്ടോ, എന്തെന്നറിയപ്പെടുന്നു? സഹ്യ പർവ്വതനിര എന്ന് അറിയപ്പെടുന്നു. പശ്ചിമഘട്ടത്തിൽ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാ? അഗസ്ത്യാർകൂടമാണ് കേട്ടോ. ഇനി നമുക്ക് പശ്ചിമഘട്ടത്തിൽ വളരെ ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള ആനമുടിയെ കുറിച്ച് പഠിക്കാം കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ആനമുടി. പശ്ചിമഘട്ട മലനിരയിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, പശ്ചിമഘട്ട മലനിരയിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാ? അത് ആനമുടിയാണ് കേട്ടോ. ആനമുടിയുടെ ഉയരം എത്രയാ? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. അടിയിൽ പറയുവാണെങ്കിൽ എണ്ണായിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് അടിയാണ് ആനമുടിയുടെ ടോട്ടൽ ഉയരം. പശ്ചിമ മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? നമ്മുടെ ആനമുടി. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ആനമുടിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. എവിടെയാണ് ഈ ആനമുടി സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിലെ ദേവികുളം താലൂക്കിലാണ്, അതായത് മൂന്നാർ പഞ്ചായത്തിലെ ദേവികുളം താലൂക്കിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നതാണ് ആനമുടി കേട്ടോ. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നതാണ് ഏത്? ആനമുടി. ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഏതാണ്? ആനമല. വടക്ക് ആനമല, വടക്ക് കിഴക്ക് പളനിമല, ആനമുടിയുടെ തെക്ക് ഭാഗത്ത് ഏലമല. അപ്പൊ എങ്ങനെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആനമുടിയുടെ വടക്ക് ആ എന്താണ് സോറി ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നത് ആനമല, ആനമുടിയുടെ വടക്ക് കിഴക്കാണെങ്കിലോ പളനിമല, ആനമുടിയുടെ തെക്ക് ഭാഗത്ത് ഏലമല. ഏത് ദേശീയോദ്യാനം തെക്ക് ഭാഗമായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്? ഇരവികുളമാണ് കേട്ടോ. ഇരവികുളത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ആന ഈ ഒരു ആനമുടിയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രം ചോദിക്കുവാണെങ്കിൽ അത് നീലഗിരിയാണ് കേട്ടോ. അപ്പൊ എന്താണ് പശ്ചിമഘട്ടത്തിലെ മലനിരയുടെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? ആനമുടി. ആനമുടിയുടെ ഉയരം എത്രയാ? അപ്പൊ തന്നെ പഠിച്ചേ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. എത്രയാ? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയും തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ആനമുടിയാണ്. ഇടുക്കി ജില്ലയിലെ മൂന്നാർ പഞ്ചായത്തിലെ ദേവികുളം താലൂക്കിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ഇടനാടിനെ കുറിച്ച് പഠിക്കാം. മലനാടിനും തീരപ്രദേശത്തിനും ഇടയും തീരപ്രദേശത്തിനും ഇടയിലായി ചെറുകുന്നുകളാലും താഴ്വരകളാലും സമൃദ്ധമായ പ്രദേശമാണ് ഏത്? ഇടനാട്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി ചെറുകുന്നുകളും താഴ്വരകളുമുള്ള സമൃദ്ധമായിട്ടുള്ള പ്രദേശം ഏതാണ്? ഇടനാട് അല്ലെ. അപ്പോ ഈ മലനാടിനും ഇടനാട്, അപ്പൊ മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലുള്ള പ്രദേശം എന്താണ്? മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലുള്ള പ്രദേശമായതുകൊണ്ട് അതിനെ എന്തെന്ന് വിളിക്കുന്നു? ഇടനാടെന്ന് വിളിക്കുന്നു. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഇടനാട് വരുന്നത്. മലനാട് എത്രയായിരുന്നു? നാൽപ്പത്തി എട്ട് ശതമാനമായിരുന്നു അല്ലെ മലനാട്. ഇടനാട് വരുമ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഭൂപ്രദേശമാണ് ഇത് ഇടനാട്. ഇടനാടിന്റെ കിഴക്കേ അതിരാണ് ഏത്? മലനാട്. ഇടനാടിന്റെ പടിഞ്ഞാറേ അതിരാണ് ഏത്? തീരപ്രദേശം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായിട്ടാണ് എന്ത് വരുന്നത്? മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി ചെറുകുന്നുകളും താഴ്വരകളാലും സമൃദ്ധമായ പ്രദേശമാണ് ഇടനാട്. കേരളത്തിലെ ആകിനും തീരപ്രദേശത്തിനും ഇടയിലായി ചെറുകുന്നുകളാലും താഴ്വരകളാലും സമൃദ്ധമായ ഭൂപ്രദേശമാണ് ഇടനാട്. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ എന്താണ് നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഭൂപ്രദേശങ്ങളാണ് ഇടനാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇടനാടിന്റെ കിഴക്കേ അതിര് മലനാടെന്നും ഇടനാടിന്റെ പടിഞ്ഞാറേ അതിര് തീരപ്രദേശം എന്നുമാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇടനാട്ടിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന മണ്ണിനം ചോദിക്കുവാണെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണാണ് കേട്ടോ. ലാറ്ററൈറ്റ് മണ്ണാണ് ഇടനാട്ടിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാ? ലാറ്ററൈറ്റ് മണ്ണാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഇടനാട്ടിൽ കാണപ്പെടുന്നത്. ലാറ്ററൈറ്റ് മണ്ണായതുകൊണ്ട് തന്നെ റബ്ബർ കൃഷിക്ക് വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ് ഇടനാട്. പ്രധാനമായിട്ടും ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്? റബ്ബർ, തെങ്ങ്, കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക, ഗ്രാമ്പു, മരച്ചിനി, നെല്ല്, വാഴ എന്നിവയൊക്കെ കൃഷി ചെയ്യുന്ന എവിടെയാണ്? ഇടനാട്ടിലാണ് കേട്ടോ. വടക്കൻ കിഴ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് കുന്നുകളാണ് കേട്ടോ. വടക്ക് കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായിട്ട് എന്ത് കാണപ്പെടുന്നുണ്ട്? ലാറ്ററൈറ്റ് കുന്നുകൾ കാണപ്പെടുന്നുണ്ട്. അപ്പൊ ലാറ്ററൈറ്റ് മണ്ണാണ് കൂടുതൽ. റബ്ബർ, തെങ്ങ്, കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക, ഗ്രാമ്പു, മരച്ചീനി, നെല്ല്, വാഴയൊക്കെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നു. നമുക്ക് തീരപ്രദേശത്തെ കുറിച്ച് പഠിക്കാം. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ പത്ത് ശതമാനമാണ് തീരപ്രദേശം. നാൽപ്പത്തെട്ട് ശതമാനം എന്താ നമ്മുടെ മലനാട്, നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാട്, ബാക്കി പത്ത് ശതമാനം ഏതാ? തീരപ്രദേശം. കേരളത്തിലെ തീരദേശ ദൈർഘ്യം എത്രയാ? അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. എത്രയാണ്? അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ് കേരളത്തിന്റെ തീരദേ പ്രദേശ ദൈർഘ്യം. തീരദേശ ദൈർഘ്യത്തിന് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കേരളത്തിന്റെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അഞ്ചാണ് കേട്ടോ. തീരദേശ എന്താണ് ദൈർഘ്യത്തിന്റെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനമാണ് കേട്ടോ. ഇനി കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം. കേരളത്തിൽ എത്ര ജില്ലകൾ കടൽത്തീരമുണ്ട്? നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നല്ലേ? എത്രയാ? ഒമ്പത് ജില്ലയ്ക്കോളം കേരളത്തിൽ കടൽത്തീരമുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ ഓൾമോസ്റ്റ് ഇരുപതോളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇരുപതോളം വീഡിയോസിന്റെ ഞങ്ങൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Tenth prelims twenty twenty five എന്നാണ് പ്ലേലിസ്റ്റിന്റെ പേര് വരുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് matron grade one study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. Store keeper, attender, salesman, saleswoman തുടങ്ങിയവരുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ല, ഇത് നമ്മൾ ഇന്നലെ പഠിച്ചിരുന്നല്ലേ? ഏറ്റവും കൂടുതൽ കടൽത്തീരം ഏത് ജില്ലയ്ക്കാ? നമ്മുടെ കണ്ണൂർ ജില്ലയ്ക്ക്. ഏറ്റവും കുറവ് എവിടെയാ? കൊല്ലം ജില്ലയ്ക്ക്. എത്ര കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകൾ എത്രയാ? ഒമ്പത് ജില്ലകൾക്കാണ് കടൽത്തീരമുള്ളത്. അഞ്ച് ജില്ലകൾക്ക് കടൽത്തീരം ഇല്ല. ഇനി ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ താലൂക്ക് ചോർ ചോദിക്കുവാണെങ്കിൽ ചേർത്തലയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ താലൂക്ക് ഏതാ? ചേർത്തല. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ചോദിക്കുവാണെങ്കിൽ മുഴിപ്പിലങ്ങാടാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ മുഴിപ്പിലങ്ങാടാണ് നീളം കൂടിയ ബീച്ച് വരുന്നത്. തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥം ഇലുമിനൈറ്റും മോണോസൈറ്റുമാണ് കേട്ടോ. കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ഏതാ? ഇലുമിനൈറ്റും മോണോസൈറ്റുമാണ്. ഇത് ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കേരളത്തിന്റെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? പത്താണ്. കേരള തീരപ്രദേശ ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കേരളത്തിന്റെ സ്ഥാനം അഞ്ചാണ്. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം ഒമ്പതാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂരാണ്. ഏറ്റവും കുറവ് കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ല കൊല്ലം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ താലൂക്ക് ചേർത്തലയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴിപ്പിലങ്ങാടാണ്, കണ്ണൂർ ജില്ലയിലെ. തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥം ഇലുമിനൈറ്റും മോണോസൈറ്റുമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം എത്രയാണ്? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. അപ്പൊ ഇത് ഓർത്തിരിക്കാൻ, കേരളത്തിലെ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം എത്രയാ? അഞ്ച് ജില്ലകൾക്കാണ് കേരളത്തിലെ കടൽ തീരം ഇല്ലാത്തത്. ഒമ്പത് ജില്ലയ്ക്ക് എന്തുണ്ട്? കടൽ തീരം ഉണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോ അപ്പൊ ഇങ്ങനെ ചോദ്യം വരുവാണ്, താഴെ കൊടുത്തിരിക്കുന്ന ഈ കടൽത്തീരം ഇല്ലാത്ത ജില്ല ഏത്, അല്ലെങ്കിൽ ഉള്ള ജില്ല ഏത് ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കടൽത്തീരം അഞ്ച് ജില്ലകളിൽ കടൽത്തീരം ഇല്ല എന്നും ഒമ്പത് ജില്ലകളിൽ കടൽത്തീരം ഉണ്ടെന്നും നമുക്കറിയാം. പക്ഷെ ഇത് ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഒരു ക്ലൂ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ ക്ലൂ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതല്ല ഇതിന് നല്ല ക്ലൂ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ ഈ ക്ലൂ ഓർത്തിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞിരുന്നു കടൽത്തീരം ഇല്ലാത്ത ജില്ലകളുടെ എണ്ണം പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. അപ്പൊ ഇങ്ങനെ ഓർത്തിരിക്കുക. പത്തിരി വിൽക്കാൻ, പത്തിരി ഒരു കൊട്ടയിലാക്കി, പത്തിരി വിൽക്കാനായിട്ട് വയനാട്ടിലേക്ക് പോവുകയാണ്. പത്തിരി ഒരു കൊട്ടയിലാക്കി ഇടുങ്ങിയ വഴിയിലൂടെ പാലം കടന്ന് കോട്ടയത്തിന് പോയി. എന്താണ്? പത്തിരി വിൽക്കാനായി പത്തിരി ഒരു കൊട്ടയിലാക്കി എന്താ ഇടുങ്ങിയ വഴിയിലൂടെ പാലം കടന്ന് വയനാട്ടിലേക്ക് പോയി. പത്തിരി എന്താ? പത്തനംതിട്ട, കൊട്ടയിലാക്കി കോട്ടയം, ഇടുങ്ങിയ വഴിയിലൂടെ ഇടുക്കി, എന്താ പാലം കടന്ന് പാലക്കാട്. എങ്ങോട്ടേക്ക് പോയി? വയനാടിന് പോയി അല്ലെ? അപ്പോ പത്തിരി വിൽക്കാൻ പത്തിരി കൊട്ടയിലാക്കി ഇടുങ്ങിയ വഴിയിലൂടെ എന്താ പാലം കടന്ന് വയനാട്ടിലേക്ക് പോയി. അപ്പൊ ഇത്രയും ആ ഒരു ക്ലൂ പഠിച്ചു വെച്ചാൽ എന്താ? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ല കിട്ടി. ഇതിൽ പെടാത്ത ബാക്കി ജില്ലകളാണ് എന്ത് വരുന്നത്? കടൽ തീരമുള്ളതെന്ന് നമുക്ക് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ക്ലൂ ഒക്കെ പ്രയോഗിക്കുകയാണെങ്കിൽ നമ്മള് ഇപ്പൊ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുമെങ്കിൽ നിങ്ങൾ പരീക്ഷയുടെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ക്ലൂ ഒക്കെ ഓർമ്മ വരും കേട്ടോ. ഉപയോഗിക്കാൻ പറ്റുന്നവരൊക്കെ ഉപയോഗിക്കാം. കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ചോദിക്കുവാണെങ്കിൽ തൃശ്ശൂരാണ് കേട്ടോ. കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ. കാർഷിക വിളകള് നെല്ലും തെങ്ങുമാണ് കേട്ടോ. നെല്ലും തെങ്ങുമാണ് പ്രധാനപ്പെട്ട കാർഷിക വിളകളായിട്ട് വരുന്നത്. കടൽത്തീരമില്ലാത്ത കേരളത്തിൽ ജില്ല അഞ്ചാണ്: പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. പത്തിരി വിൽക്കാൻ കൊട്ടയിലാക്കി ഇടുങ്ങിയ വഴിയിലൂടെ പാലത്തിൽ കയറി വയനാടിന് പോയി. കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂരാണ്. തീരപ്രദേശത്ത് പ്രധാന കാർഷിക വിളകൾ നെല്ലും തെങ്ങുമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പഞ്ചായത്തുകളും അതിന്റെ പ്രത്യേകതകളും ഒന്ന് ബേസിക് ആയിട്ട് പഠിച്ചു വെക്കാം കേട്ടോ. കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ പഞ്ചായത്ത്, കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ പഞ്ചായത്ത് ഏതാ? വെള്ളനാടാണ് കേട്ടോ. ഏതാണ്? വെള്ളനാട്. കമ്പ്യൂട്ടർ വൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് തളിക്കുളമാണ്. കമ്പ്യൂട്ടർ വൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് ഏതാ? തളിക്കുളം. ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂരാണ്. ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് ഏതാ? വെങ്ങാനൂർ. ആദ്യ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ആദ്യ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. വൈഫൈ ഏർപ്പെടുത്തിയ പഞ്ചായത്ത്. പൊതുജനത്തിന് സൗജന്യ വൈഫൈ ലഭ്യമാക്കിയ ആദ്യ പഞ്ചായത്ത് ഇരവിപേരൂരാണ് കേട്ടോ. പൊതുജനത്തിന് സൗജന്യമായിട്ട് വൈഫൈ നടപ്പിലാക്കിയത് എവിടെയാണ്? ഇരവിപേരൂരാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ്? ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത് കഞ്ഞിക്കുഴിയാണ്. ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത് ഏതാ? കഞ്ഞിക്കുഴിയാണ്. അപ്പൊ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്ത് പച്ചക്കറി വളർത്തിയെന്ന് ഓർക്കുക കേട്ടോ, കഞ്ഞിക്കുഴി. അപ്പൊ കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ പഞ്ചായത്ത് ഏതാ? വെള്ളനാട്. കമ്പ്യൂട്ടർ വൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് തളിക്കുളം. ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂര്. ആദ്യ ബാല സൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. വൈഫൈ ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്ത് തൃക്കാരി തൃക്കാരിപ്പൂര്. പൊതുജനത്തിന് സൗജന്യ വൈഫൈ ലഭ്യമാക്കിയ ആദ്യ പഞ്ചായത്ത് ഇരവിപേരൂര്. Then ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത് കഞ്ഞിക്കുഴി. Then ആദ്യ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് മാരാരിക്കുളം സൗത്ത് ആണ് കേട്ടോ. മാരാരിക്കുളം സൗത്ത് ആണ് ആദ്യ ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്ത്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ പഞ്ചായത്ത് മാങ്കുളമാണ്. സ്വന്തമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്തത് മാങ്കുളം. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് പോത്താനിക്കാട്. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് പോത്താനിക്കാട്. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ പഞ്ചായത്ത് കണ്ണാടി. ആദ്യ സാമ്പത്തിക സാക്ഷരത പഞ്ചായത്ത് മങ്കര. നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂര്. അപ്പോ ആദ്യ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് മാരാരിക്കുളം സൗത്ത്, സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത പഞ്ചായത്ത് മാങ്കുളം, നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് പോത്താനിക്കാട്, സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ പഞ്ചായത്ത് കണ്ണാടി, ആദ്യ സാമ്പത്തിക സാക്ഷരത നേടിയ പഞ്ചായത്ത് മങ്കര, നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂര്, ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പോത്തുകൽ. പോത്തുകലാണ് ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് കേട്ടോ. ഇനി നമുക്ക് കേരളത്തിൽ തെക്കും വടക്കും ഒന്ന് പഠിക്കാം കേട്ടോ. തെക്കേ അറ്റത്തെ ജില്ല, കേരളത്തിലെ തെക്കേ അറ്റത്തെ ജില്ല ഏതാ? തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം അതും ഏത് തന്നെയാ? തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം അതേതാ? നെയ്യാറ്റിൻകര. തെക്കേ അറ്റത്തെ താലൂക്കും ഏത് തന്നെയാണ്? നെയ്യാറ്റിൻകര തന്നെയാണ്. തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം, ഇതൊരു തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ പ്രീവിയസ് ഇയർ. തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാ? നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം. തെക്കേ അറ്റത്തെ നദി നെയ്യാറ്, തെക്കേ അറ്റത്തെ തടാകം വേളി, തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി, തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് പാറശാല, തെക്കേ അറ്റത്തെ ഗ്രാമം കളിയിക്കവിള, തെക്കേ അറ്റത്തെ കോർപ്പറേഷൻ തിരുവനന്തപുരം, തെക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ പാറശാല. അപ്പൊ എന്തൊക്കെയാണ്? തെക്കേ അറ്റത്തെ ജില്ല തിരുവനന്തപുരം, ലോകസഭാ മണ്ഡലവും തിരുവനന്തപുരമാണ്, നിയമസഭാ മണ്ഡലവും താലൂക്കും നെയ്യാറ്റിൻകരയാണ്, വന്യജീവി സങ്കേതം നെയ്യാർ വന്യജീവി സങ്കേതമാണ്, നദി നെയ്യാറാണ്, തടാകം വരുന്നത് വേളി, ശുദ്ധജല തടാകം വെള്ളായണി, ഗ്രാമപഞ്ചായത്ത് പാറശാല, ഗ്രാമം വരുന്നത് Kaliyikkavila, corporation Thiruvananthapuram, railway station Parassala. ഇനി നമുക്ക് വടക്ക് നോക്കാം കേട്ടോ. വടക്കേറ്റത്തെ ജില്ല കാസർഗോഡ്, വടക്കേറ്റത്തെ ലോകസഭാ മണ്ഡലം കാസർഗോഡ്, വടക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം. ഇത് ഏതാണ് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വടക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന്, ഏതാ? മഞ്ചേശ്വരം. വടക്കേറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം. അതുപോലെ വടക്കേറ്റത്തെ വന്യജീവി സങ്കേതം ഒരു തവണ ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ് ഇയർ, ആറളമാണ് കേട്ടോ. വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം. ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം പുഴയാണ്. വടക്കേറ്റത്തെ തടാകം ഉപ്പളക്കായൽ. ഏതാണ്? ഉപ്പളക്കായൽ. വടക്കേറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. വടക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. വടക്കേറ്റത്തെ ഗ്രാമം തലപ്പാടി. വടക്കേറ്റത്തെ കോർപ്പറേഷൻ കണ്ണൂർ. വടക്കേറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ മഞ്ചേശ്വരം. അപ്പോ വടക്കേറ്റത്തെ ജില്ല കാസർഗോഡ്, വടക്കേറ്റത്തെ ലോകസഭാ മണ്ഡലം കാസർഗോഡ്, വടക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം, വടക്കേറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം, വടക്കേറ്റത്തെ വന്യജീവി സങ്കേതം ആറളം, വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ, വടക്കേറ്റത്തെ തടാകം ഉപ്പളക്കായൽ, വടക്കേറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം, വടക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം, വടക്കേറ്റത്തെ ഗ്രാമം തലപ്പാടി, വടക്കേറ്റത്തെ കോർപ്പറേഷൻ കണ്ണൂർ, വടക്കേറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ മഞ്ചേശ്വരം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ളത് ഏത് ജില്ലക്കാണ്? ഓപ്ഷൻ ഡി ഇടുക്കിക്കാണ് അല്ലെ. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിൽ ഏറ്റവും അധികം വിളാ വൈവിധ്യമുള്ള പ്രദേശം. നമ്മൾ പറഞ്ഞിരുന്നല്ലേ കുറച്ചു മുമ്പ്, ഏതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിളാ വൈവിധ്യമുള്ളത്? ഇടനാടിനാണ് ഏറ്റവും കൂടുതൽ വിളാ വൈവിധ്യം ഉള്ളത്. Then കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. Then ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല നമ്മൾ പറഞ്ഞിരുന്നല്ലേ, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് ഏത് ജില്ലയ്ക്കാ? കണ്ണൂർ ജില്ലയ്ക്കാണ് ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത്. കുറവ് എവിടെയാ? കൊല്ലം ജില്ലയ്ക്ക്. കടൽത്തീരം എത്ര ജില്ലയ്ക്കുണ്ട്? ഒമ്പത് ജില്ലയ്ക്ക്. ഏറ്റവും കടൽത്തീരം ഇല്ലാത്ത ജില്ലയുടെ എണ്ണം എത്രയാണ്? അഞ്ച്. നമ്മൾ എന്താണ് കോഡ് പഠിച്ചത്? എന്ത് പഠിച്ചു? പത്തിരി കൊട്ടയിലാക്കി നമ്മൾ എന്താ ഇടവഴി കടന്ന് പാലം കടന്ന് ഇടുങ്ങിയ വഴിയിലൂടെ പാലം കടന്ന് എങ്ങോട്ടേക്ക് പോയി? നമ്മള് വയനാടിന് പോയി അല്ലെ. പത്തിരി പത്തനംതിട്ട, കൊട്ടയിലാക്കി കോട്ടയം, then ഇടുങ്ങിയ വഴിയിലൂടെ ഇടുക്കി, പാലം കടന്ന് പാലക്കാട്, എങ്ങോട്ടേക്ക് പോയി? വയനാടിന് പോയി അല്ലെ. അപ്പൊ ഇത്രയും ജില്ലകളിൽ എന്താണ്? കടൽത്തീരമില്ല. ഈ പറയുന്ന ജില്ല ഒഴിച്ചു നിൽക്കുന്ന ബാക്കി എല്ലാ ജില്ലകൾക്കും എന്തുണ്ട്? കടൽത്തീരം ഉണ്ട് എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് വർക്ക്ഔട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഒരു ടോപ്പിക്കും മാട്രനും അതുപോലെ store keeper, attender, salesman, saleswoman എന്നീ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള ഇത് നോക്കി അല്ലെ. ഉത്തരം എന്താണ് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ആനമുടിയുടെ ഉയരം, ആനമുടിയുടെ ഉയരം ഓപ്ഷൻ എ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പൊ ആനമുടിയുടെ ഉയരം ഓപ്ഷൻ എ വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. Then option B വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. Then option C രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്. Then option D രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്. ഇതിന്റെ ഏതാണ് റൈറ്റ് ആൻസർ നിങ്ങൾ കമന്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ മെസ്സേജ് അയക്കുക. Thank you.